BJP 400 സീറ്റിൽ നേടി അധികാരത്തിലേക്ക് വരുമെന്ന് പ്രധാനമന്ത്രി തന്നെ ഇങ്ങനെ തള്ളിമറിക്കുന്നു. ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെ പ്രധാനമന്ത്രിക്ക് അത്തരത്തിലൊരു ആത്മവിശ്വാസമുണ്ടെങ്കിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുക, ഇതിലും ഭേദം ജനാധിപത്യത്തെ ഫ്രീസ് ചെയ്യുന്നതല്ലേ, നമ്മുടെ ഭരണഘടനയെ ഫ്രീസ് ചെയ്യുന്നതല്ലേ? അപ്പം 400 സീറ്റ് എന്ന് പറയുന്നത് വെറും വായിത്താരിയും തള്ളും മാത്രമാണ് എന്ന് മറ്റാരേക്കാൾ നന്നായിട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രിപ്പറേറ്ററി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണല്ലോ മോദി നേരിട്ടിടപെട്ടുകൊണ്ട് കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നത്. അങ്ങനെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്താലും ജനങ്ങളുടെ മാൻഡേറ്റിനെ ഫ്രീസ് ചെയ്യാൻ പ്രധാനമന്ത്രിക്ക് കഴിയില്ല. ജനങ്ങളുടെ അക്കൗണ്ടിൽ, ജനങ്ങൾ നിക്ഷേപിക്കുന്ന അക്കൗണ്ടിൽ കോൺഗ്രസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം ഫ്രീസിങ്ങുകൾ ഉണ്ടായാലും ഇത്തവണ ഫ്രീസറിലാകാൻ പോകുന്നത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട.
കൃപേഷിന്റെ ശരത്ലാലിന്റെ അഞ്ചാം വാർഷികമാണെന്ന് അതിനുവേണ്ടിയാണ് താങ്കൾ വന്നിരിക്കുന്നത്. എങ്ങനെയാണ്?
അതായത് ഒരു കൊലപാതകം കൊണ്ട് ഒരു നാട്ടിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ള CPM-കാരൻ്റെ ഒരു ധാർഷ്ട്യമുണ്ട്. ആ ധാർഷ്ട്യത്തിനേറ്റ കനത്ത പ്രഹരമാണ് ശരത്ലാലിൻ്റെയും കൃപേഷിൻ്റെ കൊലപാതകം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഞങ്ങൾക്ക് കൊടി കെട്ടാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്നൊരു പ്രദേശമല്ലേ? ഒരു കൊടി കെട്ടിയാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അത് അഴിച്ചു കളയുന്ന സ്ഥലത്ത് ആ പ്രദേശത്ത് രണ്ട് ചെറുപ്പക്കാർ സംഘടനാ പ്രവർത്തനം നടത്തി അവരെ കൊന്നൊടുക്കി. കൊന്നൊടുക്കിയതുകൊണ്ട് ഈ പാർട്ടി തീർന്നു? ഇല്ല. ആ നാട്ടിലെ ജനത ഈ CPM എന്ന് പറയുന്ന കൊലയാളി പാർട്ടിയോട് കാണിച്ചിരിക്കുന്ന ഒരു പ്രതികാരമുണ്ട്. ആ പഞ്ചായത്ത് ഇന്ന് ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. ആ ചെറുപ്പക്കാരുടെ നാടിന് അത്ര വേണ്ടപ്പെട്ടവരായിരുന്നു. ആ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇപ്പോൾ CPM-നെ പോലല്ല, ഞങ്ങളുടെ രക്തസാക്ഷികളോട് 100% നീതി പുലർത്തിയിട്ടുണ്ട് ഞങ്ങൾ. ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി, ആ പ്രദേശത്തെ കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്ന ഫോളോ അപ്പുകൾ നിങ്ങൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം പോലും പുറത്ത് ആ പ്രതികൾക്ക് കഴിയാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നില്ല. അത്ര കൃത്യമായ ഫോളോ അപ്പ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഷുഹൈബിൻ്റെ അനുസ്മരണ യോഗത്തിൽ പ്രസംഗിച്ചതുപോലെ ഇതിനെ കൊന്നവന്മാരെയും കൊല്ലിച്ചവന്മാരുടെയും കഴുത്തിൽ കയർ മുറുകുന്നത് വരെ ഞങ്ങൾ ഈ പോരാട്ടം ഏറ്റെടുക്കുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും തന്നെ ചെയ്യും.